ശങ്കറിന്റെ രക്തം വേണമെന്ന് പറഞ്ഞു. എന്റെ കാല് തൊട്ട് പിടിഞ്ഞ് സത്യം ചെയ്തിട്ട് ഇനി ഞാൻ വരില്ല, ഉപദ്രവിക്കില്ല, സത്യം. പക്ഷേ ഈ ശങ്കരൻ എന്ന് പറഞ്ഞ ആളുടെ ശരീരത്തിൽ രക്തം 9 ദിവസം കൊണ്ട് വാർന്നു. 15-ാമത്തെ ദിവസം ശങ്കരൻ മരിച്ചു. ഞാൻ ഈ കുട്ടിയുടെ ശരീരത്തിൽ പോയിട്ട് എന്റെ കൈ വെച്ചിട്ട് അവളെ ലോക്ക് ചെയ്തിട്ടു. അതായത് ദേഹബന്ധനം എന്ന് പറയും അതിന്. ദേഹബന്ധനം ചെയ്തിട്ടു. ഈ രാഹുൽ പറഞ്ഞ വിശ്വസിക്കില്ല. ഈ ദേഹബന്ധനം ചെയ്തിട്ടിട്ട് ഈ കുട്ടി വീട്ടിൽ പോയിട്ട് ഈ കുട്ടിക്ക് പാല് കൊടുത്തിട്ട് വൈകുന്നേരം 6 മണിക്ക് എനിക്ക് റിപ്പോർട്ട് വരും 100 ഗ്രാം കൂടിയെന്ന്. ഞാൻ ഇവരെ മേൽ മാടുണ്ടോയെന്ന് എനിക്ക് നോക്കണമല്ലോ. ജസ്റ്റ് ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ കണ്ണടച്ചിട്ട് മനസ്സിൽ ഞാൻ പറഞ്ഞു, സബ് കോൺഷ്യസ് മൈൻഡിൽ കൊടുത്തു, എനിക്ക് രൂപം കാണുന്നു. ഇത് പറയലും കുട്ടി ആകെ കണ്ണൊക്കെ തുറിച്ച് പല്ലൊക്കെ കടിച്ച് അട്ടഹാസിച്ചിട്ട് വളരെ ഒരു പൈശാചികമായിട്ടുള്ളൊരു ഇതിലങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞു ശങ്കരനെ എന്തായാലും വരുത്താൻ കഴിയില്ല. കാരണം എന്താണെങ്കിൽ ഈ അർദ്ധരാത്രിയല്ലേ, നല്ല മഴയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും ചോദിക്കൂ പറഞ്ഞു. ശങ്കരന്റെ രക്തം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു കുറച്ച് ഗുരുതി കലക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുതി കലക്കിയിട്ട് എന്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ ഇതാ ഇത് ശങ്കരന്റെ രക്തമാണ് കുടിച്ചോളൂ പറഞ്ഞു. ഈ കുട്ടികൾ രണ്ടുപേർക്കും കൊടുത്തു, രണ്ടുപേരും കുടിച്ചു. എന്താ ഉണ്ടായെങ്കിൽ മിറക്കിളുണ്ടായ കാര്യം പറയണത്. അപ്പം ഞാൻ പറഞ്ഞു എന്നോട് സത്യം ചെയ്യണം, ഇനി കുട്ടികളെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് എന്റെ കാല് തൊട്ട് പിടിഞ്ഞ് സത്യം ചെയ്തിട്ട് ഇനി ഞാൻ വരില്ല, ഉപദ്രവിക്കില്ല, സത്യം. പക്ഷേ ഈ ശങ്കരൻ എന്ന് പറഞ്ഞ ആളുടെ ശരീരത്തിൽ രക്തം 9 ദിവസം കൊണ്ട് വാർന്നു. 15-ാമത്തെ ദിവസം ശങ്കരൻ മരിച്ചു. ഇത് ലൈഫിൽ നടന്ന സംഭവമാണ്, ഇത് വിത്ത് പ്രൂഫ് ഉണ്ട് അവിടെ.
അതായത് ശങ്കരൻ പിന്നീട് രക്തം വാർന്നു മരിച്ചു.
15 ദിവസം കൊണ്ട് രക്തം വാർന്ന് മരിച്ചു. അപ്പം എന്നെ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് ദൈവം പറഞ്ഞു നീ കാണാൻ പോകണ്ട. കാരണം ആളും ഈ ഒരു തറവാട്ടിൽ അവരെ കുട്ടിക്കാലത്ത് അവരുടെ അച്ഛൻ ചെയ്തൊരു മാന്ത്രിക കർമ്മത്തിന്റെ ഫലമായിട്ട് ഒരു ബാലിക പോയിട്ട് ഒരു 12-14 വയസ്സുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതിന്റെ ഒരു പ്രേതം, ആ പ്രേതബാധയാണ് ഈ കുട്ടികളെ മേലേക്ക് പ്രവേശിച്ചേക്കണതും ഈ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചേക്കണം. അപ്പം ശങ്കരനും അതിൽ ബന്ധമുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ദേവി പറഞ്ഞു നീ പോകണ്ട. പിന്നീട് ആൾ വളർന്നപ്പോൾ മാന്ത്രികം ചെയ്തപ്പോൾ ആളും അതിൽ ഭാഗഭാക്കമായിട്ടുണ്ട്. അതൊന്ന്. ഇനി ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നെ പുകഴ്ത്തല്ല, എന്റെ ഭഗവതിയുടെ ശക്തിയാണ് ഞാൻ പറയണത്. ഞാനെന്ന വ്യക്തി ഒന്നുമില്ലാന്ന് വിചാരിക്കും, പക്ഷെ ദേവിയുടെ ചൈതന്യമുണ്ട്. ഒരു കുട്ടി, എന്റെ മോളും എന്റെ ഒരു ഞാൻ അറിയണ ഒരു ലേഡിയാണ്, അവരുടെ കുട്ടിയും ഒരേ ദിവസമാണ് പ്രസവിക്കണത്, രണ്ടാൾക്കും ഒരേ പ്രസവം. ഈ കുട്ടി അപ്പോൾ ഇവർക്ക് എന്നെ അറിയാം, ഞാനിങ്ങനെ നോക്കണുണ്ട് വരുന്നുണ്ട്, ഇതൊക്കെ എല്ലാം അറിയാം. അപ്പോൾ ഈ കുട്ടീനെ പ്രസവിച്ചപ്പോൾ ഈ കുട്ടി IY എന്താ VFO IVFO എന്തോ അങ്ങനെ എടുത്തിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവിടുന്ന് പ്രസവിച്ചപ്പോൾ ഇവിടുന്ന് അണ്ണാക്കിലേക്ക് ഒരു ദ്വാരം മേലേക്ക്, അപ്പം മുലപ്പാൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടി എന്നോട് പറഞ്ഞു പ്രസവിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കൂ ഭഗവതിയോടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ തൂക്കം അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. മുലപ്പാൽ കുടിക്കാനും പറ്റില്ല, കുട്ടിയുടെ തൂക്കം കുറഞ്ഞു വരിക. ഈ പെൺകുട്ടി, പ്രസവിച്ച പെൺകുട്ടി കാലിങ്ങനെ തിരിച്ചു വെച്ചപ്പോൾ കാലൊടിയും ചെയ്തു.
പ്രസവിച്ച ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കാലൊടിയും ചെയ്തു. അപ്പോൾ എന്നോട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനാണ് ഇവർ നിന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു, പ്രസവിച്ച പുലവാലായ്മയും മരിച്ച പുലവാലായ്മയും ഒരേപോലെയാണ്.
ഉം.
അപ്പോൾ ഈ ചൈതന്യത്തിന് ക്ഷയം സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു പുലവാലായ്മ കഴിയട്ടെ, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരുമോ പറഞ്ഞു. അപ്പോഴാണ് ഈ കൂട്ടരെ കാലൊടിയണത്. കാലൊടിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഈ ഹോസ്പിറ്റലിൽ തന്നെ വീണ്ടും അഡ്മിറ്റ് ആയപ്പോഴത്തേനും ഈ കുട്ടി തൂക്കം കുറഞ്ഞ് തൂക്കം കുറഞ്ഞ് തൂക്കം കുറഞ്ഞ് 1,100-ലെത്തി. പേര് വെട്ടി വരുമ്പോഴത്തേന് ഈ കുട്ടി 1,100-ലാണ്. ഇവർ അത്രയും പൈസ ചിലവാക്കിയിട്ടുണ്ടായ ഒരു കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അങ്ങനെ ഇവരെൻ്റെ അടുത്ത് വന്നു. കുട്ടീനെ കൊണ്ടുവന്നില്ല, അമ്മ വന്നിട്ട് എൻ്റെ മുമ്പിൽ രാഹുൽ ഇരിക്കണ പോലെ ഇരുന്നു. ആ കുട്ടിയുടെ അനിയത്തിയും കൂടി വന്നു. അപ്പോൾ എനിക്ക് കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ നീ പേടിച്ചിരുന്നോ ചോദിച്ചു ഗർഭിണിയാകുമ്പോൾ. ഇല്ല അമ്മയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയാം പേടിച്ചിട്ടുണ്ട് അവളെ, അതിനുള്ള എനർജി എന്താണെന്ന് എനിക്ക് ആ സമയത്ത് എൻ്റെ കണ്ണിലത് കാണാൻ കഴിയും.
ഉം.
ഞാൻ ഈ കുട്ടിയുടെ ശരീരത്തിൽ പോയിട്ട് എൻ്റെ കൈ വെച്ചിട്ട് അവളെ ലോക്ക് ചെയ്തിട്ടു. അതായത് ദേഹബന്ധനം എന്ന് പറയും അതിന്.
ഉം.
ദേഹബന്ധനം ചെയ്തിട്ടു. ഈ രാഹുൽ പറഞ്ഞ വിശ്വസിക്കില്ല. ഈ ദേഹബന്ധനം ചെയ്തിട്ടിട്ട് ഈ കുട്ടി വീട്ടിൽ പോയിട്ട് ഈ കുട്ടിക്ക് പാല് കൊടുത്തിട്ട് വൈകുന്നേരം 6 മണിക്ക് എനിക്ക് റിപ്പോർട്ട് വരും 100 ഗ്രാം കൂടിയെന്ന്. അപ്പോൾ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ കേസല്ലേ അത്, എനിക്കെങ്ങനെ സാധിച്ചു? അപ്പോൾ 100 ഗ്രാം കൂടി പിന്നെ അവിടുന്ന് 1600 വരെ 1800 2000 വരെ ആയി. കിലോ തൂക്കം 2 കിലോ വരെ ആയേക്കുമ്പോൾ അവർക്ക് ബോധ്യമായി എനിക്ക് ശക്തി ഉണ്ട് എന്നുള്ളത്. അവരുടെ തന്നെ വീട്ടിൽ മറ്റൊരു ഇതും കൂടി നടത്തി കൊടുത്തിട്ടുണ്ട്. അതെന്താണെങ്കിൽ ഈ സ്ത്രീയുടെ അമ്മ അവൻ നാട് വിട്ടുപോയി. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എന്നോട് അറിയിക്കണത്. എന്നോട് പറഞ്ഞു, നാട് വിട്ടുപോയി അമ്മാവൻ, വരുത്താനൊരു വഴിയില്ല പറഞ്ഞു. കാണാനില്ല, എവിടേക്കാ പോയെന്ന് അറിയില്ല. അപ്പോൾ എന്തേ ഉണ്ടായി ചോദിച്ചപ്പോൾ ഒരു ചെറിയൊരു തർക്കം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇവരുടെ അമ്മാവൻ്റെ ഭാര്യയാണ് എന്നെ കാണാൻ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ, ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിയാകുമ്പോൾ വരും പറഞ്ഞു. ഇങ്ങനെ തന്നെ പറഞ്ഞത്, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
പോയി. ഈ സ്ത്രീ അപ്പോൾ തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കി പോയി. കാരണം ഇത് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല അവർ. ഞാൻ പറഞ്ഞു പൊക്കോളൂ, ഭഗവതിനെ വിശ്വസിച്ച് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം എന്നെ കാണാൻ വന്നത് ഞായറാഴ്ചയാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം 7:30 എനിക്ക് കോൾ വന്നു. ആളിവിടെ വന്നിട്ട് കിടക്കുന്നുണ്ട്, എന്താ വേണ്ടത്? ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ കൊടുന്നിട്ട് ഒന്നും മിണ്ടണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു മാസം കഴിഞ്ഞേക്കുമ്പോൾ ഇയാളെ കൊണ്ട് ഭയങ്കര അക്രമമാണ്. ഭയങ്കര അക്രമം പറഞ്ഞാൽ ഈ രാത്രി കുട്ടികളെന്നെ ഉപദ്രവിക്കുക, പെരുമഴയത്ത് ഇവർ പുറത്തിറങ്ങി നിൽക്കുക, അടി ഇടി വെട്ടുവാൾ, ഒരു കയ്യിൽ മടാളും ഒരു കയ്യിൽ വെട്ടുകുത്തി ഉണ്ടാവും. ഇയാളെന്നെ ഉപദ്രവിക്കുകയാണ് ഈ കുട്ടികളെന്നെ, എല്ലാവരും മഴയത്ത് നിൽക്കണം. അപ്പം ഞാൻ ദേവിയോട് കുഞ്ഞോ എന്നൊരൊറ്റ വിളി വിളിച്ചു. ഇങ്ങനെ എന്നെ വിളിച്ചു, സത്യമാണോ അത്? കുഞ്ഞു അയാൾ ആ വലത്തെ കൈ കൊണ്ടല്ലേ ഈ അക്രമമൊക്കെ കാണിക്കണമെന്നും ചോദിച്ചു. നേരെ മണിച്ചാകുമ്പോൾ വിളിച്ചു വന്നു വീണ് കൈ ഒടിഞ്ഞിട്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പം ഞാനെന്ന ശക്തി, ഞാനെന്ന വ്യക്തിയൊന്നുമല്ല, അതിനുള്ള ശക്തിയാണ് ഇതെല്ലാം. കാരണം എന്നെ പറ്റി അപവാദം പറഞ്ഞ രണ്ടാൾ അറ്റാക്കായിട്ട് മരിച്ചു. കാരണം പിന്നെ എന്നെ ശപിച്ചു പോയ ആൾ വിഷം കഴിച്ചു. ഇതെങ്ങനെ സംഭവിക്കണമെങ്കിൽ തപോ ബലം നേടുക എന്നുള്ളതുണ്ട്.
തപസ് അത് എല്ലാം ഒഴിഞ്ഞ് ഉപേക്ഷിച്ചിട്ടാണ് തപസ് ചെയ്യുന്നത്. ഈ തപോബലത്തിന് ഭയങ്കര പവറാണ്. ഈ തപോബലം കൊണ്ടുള്ള ഊർജം എന്നിലേക്ക് ആക്ടിവേറ്റ് ആയിട്ട് ഇതെന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ അതിൽ വന്ന് തട്ടിയിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്നെ പറ്റി അപവാദം പറഞ്ഞിട്ട് അതിലേക്ക് തിരിച്ച് റിട്ടേൺ അടിക്കും അവർക്ക് തന്നെ. അതവർക്ക് സംഭവിക്കണമെന്ന് ഞാനെന്ന വ്യക്തി ഒന്നുമല്ല അവിടെ. അപ്പം ഭഗവതിനോട് പറഞ്ഞില്ലേ, അതായത് ചില ആൾക്കാർ വിചാരം ദേവീനെ വെച്ചിട്ട് ഇങ്ങനെ കോപ്രായങ്ങൾ കാട്ടുക ഉണ്ടല്ലോ. ഒരു ജീവൻ രക്ഷിക്കുന്നതാണ് പ്രധാനം. ഞാൻ കഴിഞ്ഞ 14 വർഷമായിട്ട് 100 ജീവനുകൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം
പക്ഷെ അത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരാൾക്ക്
അന്തരീക്ഷത്തിൽ മാഞ്ഞു പോയിട്ടില്ല ആരും, എല്ലാവരും അവിടെ തന്നെ ഉണ്ട്.
മാനസികമായിട്ടൊരു സംതൃപ്തി നൽകണം, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ കഴിയുകയാണെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഏറ്റവും വലുതാണ്. കാരണം എൻ്റെ സിദ്ധി ഞാൻ ദുരുപയോഗം ചെയ്തിട്ടില്ല. മോൻ വന്ന് നോക്കി എൻ്റെ വീട് നോക്കിയാൽ അറിയാം. കാരണം വന്ന പല ആൾക്കാരുണ്ട് എന്നെ കാണാൻ. അവർക്കെല്ലാവരും ഞാനിപ്പോഴും ടാർപ്പായ മറിച്ചിട്ടാണ് ഇരിക്കുന്നത് മേലെ, സത്യമാണ്. കാരണം ഞാൻ ഭഗവതിനെ എൻ്റെ അമ്മേനെ ഞാൻ കൊണ്ട് വിൽക്കുമോ? സാധാരണഗതിയിൽ ഇത്തരം അനുഭവങ്ങൾ കിട്ടിയ ആൾക്കാർ ഉടനടി വലിയ ഫ്ലക്സ് വെച്ച് വലിയ കുറേ കാശൊക്കെ കടം വാങ്ങി അതിലേക്ക് കോൺട്രിബ്യൂഷൻ വരുത്തി വലിയ അമ്പലമൊക്കെ പണിത് വലിയ ഫ്ലക്സ് വെച്ചിട്ട് ഉടനടി. പക്ഷെ ഞാൻ അതിലേക്കൊന്നും കഴിഞ്ഞ 14 വർഷമായിട്ട് പോയിട്ടില്ല. അനവധി കാര്യങ്ങൾ. ഇപ്പോൾ ഒരു പ്രമുഖ സിനിമാ നടി, നമ്മുടെ കേരളത്തിലെ പ്രമുഖ സിനിമാ നടി, ആ സിനിമാ നടിയുടെ ഫാമിലി വടക്കാഞ്ചേരിയിലുണ്ട്. അപ്പോൾ ഇവരെന്നെക്കുറിച്ച് അറിയണത് ഒരാൾ, ഞാൻ വാടക വീട്ടിലിരിക്കുമ്പോൾ, ഞാൻ കുറേ വാടക വീട്ടിലിരുന്നിട്ടുണ്ട് ഈ ദേവീനായിട്ട്, 11 വാടക വീട്ടിലിരുന്നിട്ടുണ്ട്. 12-ാമത്തെ വീട്ടിലാണ് ഞാൻ ഇപ്പം ഇരിക്കണത്. 11 വീടും ഇപ്പോൾ ഞങ്ങളുടെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലുള്ള സ്ഥലമാണ്. 11 വീട്ടിൽ ഞാൻ ഈ അമ്മേനായിട്ട് കയറി ഇറങ്ങിയിട്ടുണ്ട്. 6 മാസം 8 മാസം 1.5 കൊല്ലം ഇത്രേ ഇരിക്കുള്ളൂ. ആ സമയമായ പറയുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് പറയും, അവിടുന്ന് ഇറങ്ങാൻ അടുത്ത വീട് നോക്കും. അപ്പം അവിടെ ഇരിക്കുമ്പോൾ ഞാനൊരു വീട്ടിലിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ജോലിയൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണടച്ച് നോക്കുമ്പോൾ പറഞ്ഞു, പിന്നെ പറഞ്ഞു ഞാൻ അയാളോട് ഒരു ബസ്സിൻ്റെ പേര് പറഞ്ഞു. ഞാൻ ബസ്സൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ പറയണില്ല. ഇപ്പോൾ ബസ്സിൻ്റെ ആ കമ്പനി അയാളെ പോയി കാണൂ, നിങ്ങൾക്ക് ആ ബസ്സിൽ ജോലി കിട്ടും പറഞ്ഞു. പിറ്റേ ദിവസം അയാൾ എന്നോട് കാണാൻ വന്നു, ജോലി കിട്ടിയിട്ടുണ്ട് അമ്മേ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭഗവതിക്ക് ഒരു കുപ്പി എണ്ണ, ഇങ്ങനെ പറഞ്ഞേക്കണു, ഒരു കുപ്പി എണ്ണയും ഒരു പട്ടും വാങ്ങിയിട്ട് സമർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അല്ല അമ്മേ, ഞാൻ ഒരു മുഴം പട്ടും ഒരു ടിൻ എണ്ണയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വെറുതെ അങ്ങനെ പറയരുത്, 50 രൂപയും ഒരു കുപ്പി എണ്ണയാണ് പറഞ്ഞു, 50 രൂപ ഒരു മുഴം പട്ടിന്. അപ്പം പറഞ്ഞു, അല്ല അമ്മേ, ഞാൻ ഒരു ടിൻ എണ്ണയും ഒരു മുഴം പട്ടും. ഞാൻ പറഞ്ഞു, വെറുതെ അങ്ങനെ പറയരുത്, കാരണം പറഞ്ഞാൽ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ അത്. പക്ഷേ ഇയാൾ ജോലി കിട്ടിയപ്പോൾ ആ തിരക്കിൽ ഇയാൾ 1.5 വർഷമായിട്ട് എന്നെ കാണാൻ വരുന്നില്ല. പക്ഷേ ഇയാൾ ഈ സിനിമാ നടിയുടെ ബന്ധുക്കളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്മ ഇന്ന സ്ഥലത്തിരിക്കുന്നുണ്ട്, അപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണെങ്കിൽ, അപ്പം ഞാൻ ഇവരുടെ വീടിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഇവർക്ക് എന്നെക്കുറിച്ച് അറിയില്ല, വീടിൻ്റെ മുമ്പിലാണെങ്കിൽ പോലും. അപ്പോൾ ഇവരെന്നോട് വന്ന് പറഞ്ഞു, അമ്മ ഞങ്ങളുടെ വീട് ജപ്തിയാണ്, ഞങ്ങൾക്ക് ആത്മഹത്യ വഴിയുള്ളൂ, 9 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ബാങ്ക് മാനേജറെ പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കാണാൻ സമ്മതിക്കണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനല്ലേ പറഞ്ഞേ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. ബുധനാഴ്ച നിങ്ങൾ പോയി കാണുമെന്ന് പറഞ്ഞു. ബുധനാഴ്ച ഇവർ പോയി കണ്ടപ്പോൾ മാനേജർ സമ്മതിച്ചു. സമ്മതിച്ചിട്ട് ഇവർ, ഞാൻ പറഞ്ഞു ഞാനൊരു തുക പറയും, അത് നിങ്ങളവിടെ മാനേജറോട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ 4 ലക്ഷം രൂപയാണ് ഞാൻ ഇവരോട് പറഞ്ഞ തുക. ആ 4 ലക്ഷം പറഞ്ഞപ്പോൾ മാനേജർ സമ്മതിച്ചു. എന്നിട്ട് പിന്നെ ഇവർ എന്നോട് പറയണം, അമ്മ ഇത് കൊടുക്കാനുള്ള പൈസ ഞങ്ങൾക്കില്ല, അതിന് ഞങ്ങളുടെ സഹോദരിയുടെ സ്ഥലം, സഹോദരി എൻ്റെ സ്ഥലം വാങ്ങണം എന്ന് പറഞ്ഞു. ഈ സഹോദരിയാണെങ്കിൽ ഇവർ രണ്ടമ്മമാർ മക്കളായ കാരണോട് ഇവർ തമ്മിൽ പരസ്പരം മിണ്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞു, സഹോദരി നിങ്ങളെ വിളിക്കും, നിങ്ങൾ സംസാരിക്കൂ. സഹോദരി വിളിച്ചു, ഈ സ്ഥലം അവരെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഈ ബാങ്കിൽ 4 ലക്ഷം രൂപ അടച്ച് അത് ക്ലോസ് ചെയ്തു. എന്നോട് വന്ന് പറഞ്ഞത് എന്താ, ലോണൊന്ന് രക്ഷപ്പെടുത്തി തരൂ. ഞാനത് പറഞ്ഞ പോലെ ചെയ്തു. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കേട്ടു പറഞ്ഞത്രേ ഉള്ളൂ. എന്നിൽ ആ ശക്തിയുള്ള കാരണം കൊണ്ട് നടന്നതാ. അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞു, മോൻ്റെ ജോലി പ്രശ്നമാണ് അമ്മേ, മോന് വേണ്ടി എടുത്താണ്, അവന് എയർക്രാഫ്റ്റാണ് പഠിച്ചേക്കണം അവന്. അപ്പം ഞാൻ പറഞ്ഞു, അവർ വിസ വരും ഇത്രാം തീയതി, 9-ാം തീയതി അവൻ ഗൾഫിലെത്തിയിരിക്കും, വിഷുവാണ് അവനെ തടയണ്ടെന്ന് പറഞ്ഞു. 9-ാം തീയതി അവൻ അവിടെ ലാൻഡ് ചെയ്യാ. ഈ പറയുമ്പോൾ ഒന്നും വിസ വന്നിട്ടില്ല, ജോലി ശരിയായിട്ടില്ല, ഒന്നുമില്ല. അങ്ങനെ ഭഗവതിക്ക് പറഞ്ഞു തന്നെ എന്താണെങ്കിൽ ഭഗവതിക്ക് നേദ്യം എന്ന സംഭവം അതുവരെ കൊടുത്തിരുന്നില്ല. ഒരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്ക് നേദ്യം വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പ്രാപ്തിയില്ല നേദ്യം തരാൻ, കാരണം എനിക്ക് ഈ ജോലിയും ചെയ്തിട്ട് ഇതിനൊക്കെ നിത്യനേദ്യം തരാൻ എനിക്ക് പ്രാപ്തിയില്ല. ആ സമയത്താണ് ഇവരെന്നെ വിളിക്കണത്. ഈ ഗൾഫിൽ മകൻ പോയി ജോലിയായി.
ഉം.
അപ്പം ഈ പുള്ളിക്കാരൻ, ബസ്സിൽ പോയ പുള്ളിക്കാരൻ 1.5 വർഷം കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വരികയാണ്. ഒരു കുപ്പി എണ്ണയും ഒരു 50 രൂപയായിട്ട് ഒരു കുപ്പി എണ്ണ. അപ്പോൾ 1 ലിറ്റർ എണ്ണ എന്ന് പറഞ്ഞിട്ട് അര ലിറ്റർ എണ്ണ, അപ്പോൾ വിളക്കെണ്ണയാണ്, ഞാനിത് ഉപയോഗിക്കില്ല പറഞ്ഞു. നല്ലെണ്ണ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ 1 ലിറ്റർ എണ്ണ കൊടുത്തിട്ട് അര ലിറ്റർ നല്ലെണ്ണ വാങ്ങി വെക്കുമ്പോൾ അപ്പോഴും അര ലിറ്ററായി. ഈ സാധനം ഇവിടെ വെച്ച പിറ്റേ ദിവസം അയാളെ പണി പോയി. എന്തെന്നാ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അയാളെ ജോലി അതോടുകൂടി പോയി. അവർ വിചാരം ഞാൻ എന്തോ ചെയ്തു, അവരിപ്പോഴും എന്നോട് മിണ്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. അയാൾ പറഞ്ഞ വാക്കെന്തായിരുന്നു, ചെയ്തത് എന്തായിരുന്നു? അപ്പം ഒരു കാരണം ബാലസ്വരൂപമാണ്, മോഹിപ്പിക്കാൻ പാടില്ല എന്ന് ഞാൻ എപ്പോഴും പറയണം. ബാലയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ഉം.
അപ്പോൾ ഈ ബാലക്കുട്ടീനെ മോഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറമാണ് വിപരീതമായിട്ട് സംഭവിക്കണമെങ്കിൽ തിരിച്ച് റിട്ടേൺ അവർക്ക് തന്നെ പോവാറുണ്ട്. അപ്പോൾ അതിന് ശേഷം അപ്പോഴാണ് നേദ്യം വേണം പറയണത്. ഇവരൊരു ദിവസം എന്നെ വിളിക്കുകയാണ്. അപ്പോൾ തലേദിവസമാണ് എന്നോട് നേദ്യം വേണം പറയണത്. പിറ്റേ ദിവസം രാവിലെ വിളിക്കുകയാണ്, അമ്മ വീട്ടിലുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. ശരി വന്നോളൂ. ഇവരെന്താ വരുന്നത് വെച്ചാൽ നെല്ല് പറ വയ്ക്കാൻ വരിക. നെല്ല് കൊണ്ടുവന്ന് പറ വയ്ക്കുമ്പോൾ ആ നെല്ല് കൊണ്ടുപോയി കുത്തിയിട്ടാണ് ഭഗവതിക്ക് ആദ്യം നേദ്യം കൊടുക്കണത്. അപ്പം ആ ഭഗവതി വിചാരിച്ചാൽ നടത്താൻ പറ്റാത്ത ലോകത്ത് ചില ആൾക്കാരെ വിചാരമുണ്ട് എൻ്റെ മേൽ പ്രേതമാണ്, പ്രേതത്തിനെ കൊണ്ട്. ഇപ്പോൾ കഴിഞ്ഞ അടുത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ വന്നു, കുറച്ചധികം പേര് ബാധയും ഭൂതമൊക്കെ ഉള്ളവരൊക്കെ വന്നു. അതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത് ഒരു ലേഡിയുടെ ശരീരത്തിൽ, തിരുവനന്തപുരത്തുള്ള ലേഡിയാണ്.
ഉം.
അതിൻ്റെ ശരീരത്തിൽ മാടൻ കയറിയേക്കാണ്.
മാടൻ.
മാടൻ അതൊരു മൂർത്തിയാണ്, മാടൻ എന്നുള്ളതൊരു മൂർത്തിയാണ്.
ഉം.
അപ്പോൾ ഇവരമ്മയും മോളും കൂടിയിട്ട് വന്നു. ഇവർ തലേദിവസം ഗുരുവായൂർ വന്ന് റൂം എടുത്തു. പിറ്റേ ദിവസം രാവിലെ എന്നെ കാണാൻ വന്നു. അപ്പോൾ ഇവർ കരഞ്ഞിട്ടാണ് എന്നോട് കുറേ വിഷമം പറഞ്ഞു. പക്ഷെ ഞാൻ ഇവരെ മേൽ മാടുണ്ടോയെന്ന് എനിക്ക് നോക്കണമല്ലോ. ജസ്റ്റ് ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ കണ്ണടച്ചിട്ട് മനസ്സിൽ ഞാൻ പറഞ്ഞു, സബ് കോൺഷ്യസ് മൈൻഡിൽ കൊടുത്തു, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഈ കുട്ടിയോടൊന്നും മിണ്ടണില്ല, പക്ഷേ മൈൻഡിൽ കൊടുത്തു എനിക്ക് നിങ്ങളുടെ രൂപം കാണണമെന്ന്. രാഹുലോട് ഞാൻ പറയണം, ഞാൻ സംസാരിക്കണില്ല, രാഹുലിൻ്റെ മൈൻഡിലേക്ക് ഞാൻ പറയണം എനിക്ക് രൂപം കാണണമെന്ന്.
ഉം.
ഇത് പറയലും കുട്ടി ആകെ കണ്ണൊക്കെ തുറിച്ച് പല്ലൊക്കെ കടിച്ച് അട്ടഹാസിച്ചിട്ട് വളരെ ഒരു പൈശാചികമായിട്ടുള്ളൊരു ഇതിലങ്ങോട്ട് വന്നു. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു വെറ്റില അടയ്ക്കും കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പോയിട്ട് വേഗം വെറ്റിലക്കൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, വെറ്റിലക്കൊടിയിൽ നിന്ന് വെറ്റില പറിച്ചു അടക്കിയെടുത്തു.
ഉം.
ഞാൻ ജപിച്ചിട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ വിചാരം ജപിച്ച് കൊടുത്താൽ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ കൊടുക്കണത്. പക്ഷെ ജപിച്ച് കൊടുത്ത അനുസരണയോട് കൂടിയിട്ട് വാങ്ങിയിട്ട് കഴിച്ചു. ജപിച്ചൊരു മന്ത വെള്ളം ഞാൻ വെള്ളം എടുക്കാൻ പറഞ്ഞു, ഒരു മന്ത വെള്ളം ജപിച്ചു കൊടുത്തു. അപ്പം ഞാൻ സബ് കോൺഷ്യസ് മൈൻഡിൽ പറഞ്ഞു എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടു, ഇനി പൊക്കോളൂ എന്ന് പറഞ്ഞു. ആ കുട്ടി അപ്പം തന്നെ ബോധം കെട്ടിട്ട് അവരമ്മയുടെ മേൽ വീണു.
ഉം.
ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്. അപ്പം നമുക്ക് ഒരാളെ എനർജി ഒരാളെ രക്ഷിക്കാൻ പറ്റിയെങ്കിൽ അത് ഭഗവതിനെ വെച്ചിട്ട് ഞാൻ ചെയ്യുകയാണ്, രക്ഷിക്കുക തന്നെയാണ്. അല്ലാതെ അവിടെ ഇനിയിപ്പോൾ കുറേ ചില ഹോമങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ നമുക്കതിൻ്റെ പൈസയും വരുമാനം നമുക്ക് വാങ്ങിയേ പറ്റുള്ളൂ. ഒരു കെട്ട് ചമതയ്ക്ക് 150 രൂപയാണ്. ഒരു 5 ആൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാനാകെ വാങ്ങുന്നത് 5000 രൂപയാണെന്നുണ്ടെങ്കിൽ ഈ ചമത വാങ്ങാൻ എനിക്ക് നേരമുള്ളൂ.
അതെ.
10 ആൾ ഇരിക്കുമ്പോൾ 5000 രൂപ വാങ്ങിയ ഹോമത്തിന് നമുക്ക് ഇരുത്താൻ പറ്റുമോ? അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒരു ഫിക്സഡ് എമൗണ്ട് നമ്മൾ കണക്കാക്കിയിട്ടില്ല. വരണ കാര്യങ്ങളനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.